ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടോ. അപ്പോൾ നമ്മളൊരു അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച മാങ്ങയാണ് നമ്മൾ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കി നല്ല മൂത്ത മാങ്ങ കേട്ടോ. നല്ല മൂത്തിട്ടുള്ള മാങ്ങയാണ് നമ്മൾ ഈ അച്ചാറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ സദ്യയിലൊക്കെ ഉണ്ടാക്കുന്ന അച്ചാറിന് ആ രൂപത്തിലാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ സദ്യക്കൊക്കെ വേണ്ടിയുള്ള അച്ചാർ ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളതൊക്കെ നന്നായി കഴുകി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതൊരു പ്രോസസ്സാണ്, ചെറിയതായി അരിഞ്ഞ് നമ്മൾ ആക്കി വെക്കുക എന്നുള്ളത്. അപ്പം കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൂടി ഇഷ്ടമാണ് അച്ചാർ, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെറിയ ചെറിയതായിട്ട് ഈ മാങ്ങകൾ അരിഞ്ഞെടുത്ത് മാറ്റി വെക്കണം. പിന്നെ നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഒരു പാൻ എണ്ണ ചൂടാക്കി, എണ്ണ കേട്ടോ, നല്ല എള്ളെണ്ണ കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. എള്ളെണ്ണ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. മറ്റൊരു പാത്രത്തിൽ നമ്മൾ അരിഞ്ഞു വെച്ച ഇതും കൂടെ തന്നെ വെക്കണം കേട്ടോ. നമ്മൾ അടുത്ത് തന്നെ പാനിൻ്റെ അടുത്ത് തന്നെ വെക്കണം. അങ്ങനെ അതിലേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിക്കാൻ പോവുകയാണ്. ഈ എണ്ണയിൽ നമ്മൾ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കണം കേട്ടോ. നമ്മളതിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് പൊട്ടുന്ന വരെ ഒന്ന് കാത്തിരുന്നിട്ട് ഇത് ഡയറക്റ്റ് നമ്മൾ മാങ്ങ അരിഞ്ഞു വെച്ചതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഈ അച്ചാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാങ്ങ ഒരിക്കലും അടുപ്പത്ത് വെച്ച് വേവിക്കുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മൾ കടുക് പൊട്ടിച്ചത് ഇതിലേക്ക് ഡയറക്റ്റ് ഒഴിക്കുകയാണ്. അപ്പോൾ ആ ചൂടിൽ വേണം ഇനി നമ്മൾ ഈ എണ്ണയുടെ ചൂടിൽ വേണം ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ആ എണ്ണേൻ്റെ ചൂടിലാണ് നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്തു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കായപ്പൊടിയാണ്. കായപ്പൊടിയും പിന്നെ അതുപോലെ ഉലുവാപ്പൊടിയും. ഇപ്പം നമ്മൾ ഉലുവാപ്പൊടി ചേർത്തു. ഇനി കായപ്പൊടിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരി കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് നമുക്ക് അച്ചാർ പൊടി നമുക്ക് പല ബ്രാൻഡിൻ്റെയും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ചേർത്താലും മതി. നമ്മൾ വീട്ടിലുള്ളതായതുകൊണ്ട് നമ്മളിങ്ങനെ നാച്ചുറലായിട്ട് പൊടിച്ച് വെച്ചാണ് ഇതിലേക്ക് ചേർത്തത് മാത്രം. ഇനി കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി പൊടിയും കൂടി, കാശ്മീരി മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാറിൻ്റെ ഒരു നല്ലൊരു കളറും കൂടി നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മളെ തിളച്ച എണ്ണേൻ്റെ ചൂടിലാണ് ഈ മാങ്ങ പാകമാവുന്നത്. അതിലേക്ക് നമ്മൾ വേവിക്കണമൊന്നുമില്ല. പിന്നെ അതിലേക്ക് നമ്മൾ വിനാഗിർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ സദ്യയിലുള്ള അച്ചാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് വെന്തിട്ടല്ല ഉണ്ടാവുക, ഒരു ചെറിയൊരു പച്ചകടി പോലെയാണ് നമുക്ക് ഉണ്ടാവുക മാങ്ങ കഴിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്. ഒരിക്കലും അത് വേവിക്കാതെയാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.